ഇന്ന് covid കുറച്ച് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് മറ്റ് രാജ്യത്തെ അപേക്ഷിച്ച് വർദ്ധിച്ച് വരുന്നത് തന്നെയാണ് കാണുന്നത്. എന്നാൽ ആ വർധനവിൽ കുറേ മരണങ്ങളും സംഭവിക്കുന്നുണ്ട്. മരിക്കുമ്പോൾ ആ മരിച്ച വ്യക്തിയോട് ഒരാദരവ് കാണിക്കാത്ത നിയമമാണ് പ്രോട്ടോക്കോൾ നിയമമായി ഇവിടെ പറയപ്പെടുന്നത്. എല്ലാ മതത്തിലും എല്ലാ ജാതിയിലും എല്ലാ രാജ്യത്തും മരിച്ചവരോട് ഒരു ബഹുമാനം കാണിക്കലുണ്ട്. ഇസ്ലാം മതത്തെ സംബന്ധിച്ചിടത്തോളം മയ്യത്തിനോട് കാണിക്കുന്ന ബഹുമാനം അവരെ കുളിപ്പിക്കുക, നല്ല മൂന്ന് വസ്ത്രത്തിൽ കഫൻ ചെയ്യുക, എന്നിട്ട് കൊണ്ടുപോയി മറവ് ചെയ്യുക എന്നതാണ് ഖബറിൻ്റെ ഉള്ളിൽ. അത് ചെയ്യാതെ യാതൊരു നിർവാഹവും ഇല്ല. എന്നാൽ ഇന്ന് covid ബാധിച്ച് മരിച്ച മയ്യത്തിനെ കുളിപ്പിക്കാൻ അനുവദിക്കുന്നില്ല, കഫൻ ചെയ്യാൻ അനുവദിക്കുന്നില്ല, ഉദ്ദേശിച്ച പോലെ മറവ് ചെയ്യാനും സൗകര്യപ്പെടുത്താതെ മറവ് ചെയ്യുകയാണ്. ഇത് ഒരിക്കലും നിയമത്തിൻ്റെ ഉള്ളിലുള്ളതല്ല എന്ന് കാണിച്ചുകൊണ്ട് മയ്യത്തിനോട് കരുണ കാണിക്കണം, അതിൻ്റെ മാർഗങ്ങൾ ഉണ്ടാക്കിത്തരണമെന്ന് ഇന്ത്യ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ പ്രധാനമന്ത്രിക്ക് കത്ത് എഴുതിയിട്ടുണ്ട്. തീർച്ചയായും അത് പാലിക്കപ്പെടുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.